കേരളീയർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന mounaragam എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഈ പരമ്പര ഏഴാം സ്ഥാനത്താണ് ഉള്ളത്. പരമ്പരയിൽ ഇപ്പോൾ പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഒടുവിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് സി എസും അതുപോലെ തന്നെ രൂപയും. ഇതിൻ്റെ ഭാഗമായി സ്വത്തുക്കൾ ആൽബിയുടെയും സോണിയുടെയും പേരിൽ എഴുതി വയ്ക്കുന്നതിനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്യുന്നു. പക്ഷേ ഇതേസമയം സോണിയുടെ ഭർത്താവിനെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള കൊട്ടേഷൻ നൽകിയിരിക്കുകയാണ് നമ്മുടെ രാഹുൽ. ഇതേസമയം അപ്രതീക്ഷിതമായ ആക്രമണം കിരണിന് നേരെയും ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതോടെ കിരണിന് കുത്തേൽക്കുകയാണ്. ഇതോടെ ഈ കാര്യം അറിയുന്ന രൂപയും കല്യാണിയും ആകെ പകച്ച് പോവുകയും ചെയ്യുന്നു. ഇതിനിടയിൽ സോണിയുടെ വിവാഹം മുടക്കുന്നതിന് വേണ്ടിയുള്ള തന്ത്രവുമായി മുന്നിലേക്ക് എത്തുകയാണ് വിക്രവും. ഇതേസമയം ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാകുന്നത് വിക്രത്തെയും ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. കിരൺ ആശുപത്രിയിലായതിനെ തുടർന്ന് വിവാഹം തൽക്കാലത്തേക്ക് നടക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചിരിക്കുകയാണ് വിക്രവും കൂട്ടരും. ഇതേസമയം ഈ കാര്യം ശരണ്യ അറിയാൻ ഇടയാവുകയും ചെയ്തതിനെ തുടർന്ന് ഇതിനൊരു തിരിച്ചടി വിക്രത്തിന് നൽകണം എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.